കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലേക്ക് കടക്കവേ ഭരണപക്ഷത്തിന്റെ LDF 3.0 എന്ന പ്രചാരണ തന്ത്രത്തെ കടന്നാക്രമിച്ച് ഷാഫി പറമ്പിൽ എംപി രംഗത്തെത്തിയിരിക്കുകയാണ്. കൊച്ചിയിൽ ജെയിൻ യൂണിവേഴ്സിറ്റി സംഘടിപ്പിച്ച the summit of future എന്ന വേദിയിൽ സംസാരിക്കുമ്പോഴാണ് ഭരണ തുടർച്ച ലക്ഷ്യമിട്ടുള്ള ഇടതുമുന്നണിയുടെ നീക്കങ്ങൾ യഥാർത്ഥത്തിൽ യുഡിഎഫിന് രാഷ്ട്രീയമായ വളമാകുമെന്ന നിരീക്ഷണം അദ്ദേഹം പങ്കുവച്ചത്. ഒരു ഭരണകൂടം തുടർച്ചയായി അധികാരത്തിലെത്തുമ്പോൾ ജനങ്ങൾക്കിടയിൽ സ്വാഭാവികമായും ഉണ്ടാകുന്ന വിരുദ്ധ വികാരം ഭരണ തുടർച്ചാ പ്രചാരണങ്ങൾ ശക്തമാകുന്നതോടെ വോട്ടർമാരെ മാറ്റത്തെക്കുറിച്ച് ചിന്തിപ്പിക്കുമെന്നും അത് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഗുണകരമായ സാഹചര്യം ഒരുക്കുമെന്നുമാണ് ഷാഫിയുടെ വാദം. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ ഇതിന്റെ സൂചനയാണെന്നും അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. സംസ്ഥാനത്തെ ഭരണകക്ഷി മൂന്നാം ഊഴത്തിനായി തന്ത്രങ്ങൾ മെനയുമ്പോൾ കേരളത്തിലെ വോട്ടർമാർ അതിനൊപ്പമല്ല സഞ്ചരിക്കുന്നത് എന്നതിന്റെ കൃത്യമായ തെളിവാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ടതെന്നും ഷാഫി പറമ്പിൽ ചൂണ്ടിക്കാട്ടി. സംഘടനാപരമായ സന്നാഹങ്ങളും പ്രാദേശിക ഭരണ സ്വാധീനവും വെച്ച് നോക്കിയാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പൊതുവെ യുഡിഎഫിന് കടുപ്പമേറിയ ഒന്നാണ്. എന്നാൽ ഇത്തവണ LDF കോട്ടകളിൽ പോലും അവർ പ്രതീക്ഷിക്കാത്ത തിരിച്ചടികളാണ് നേരിട്ടത്. ഇത് സർക്കാരിന്റെ ഭരണരീതികളോടുള്ള ജനങ്ങളുടെ പ്രതിഷേധമാണെന്നും കേരളം ഒന്നടങ്കം ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എന്നതിന്റെ പച്ചയായ തെളിവാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. LDF 3.0 എന്ന മുദ്രാവാക്യം കേട്ട് ജനങ്ങൾ അതിന് പിന്നാലെ പോകുമെന്ന് കരുതുന്നത് രാഷ്ട്രീയ വിഡ്ഢിത്തമാണെന്നും ആ പ്രചാരണ മാറ്റത്തിന് ആഗ്രഹിക്കുന്ന ഭൂരിപക്ഷത്തെ ഏകീകരിക്കാൻ പ്രതിപക്ഷത്തെ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കേവലം ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കുക എന്നതിനപ്പുറം പുതിയ തലമുറയുടെയും കാലഘട്ടത്തിന്റെയും ആവശ്യങ്ങൾക്കനുസരിച്ച് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വളരേണ്ടതുണ്ടെന്ന സ്വയം വിമർശനാത്മകമായ നിലപാടും ഷാഫി മുന്നോട്ട് വെച്ചു. ഇന്നത്തെ യുവതലമുറയുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പഴയകാല രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളിൽ ഒതുങ്ങുന്നതല്ല. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും ഉന്നത വിദ്യാഭ്യാസ രംഗം ആധുനികവൽക്കരിക്കുന്നതിലും കേരളം വലിയ പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിനായി കൂട്ടത്തോടെ വിദേശ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുന്നത് ഗൗരവകരമായ ഒരു വിഷയമാണ്. ഈ തലമുറയുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഉയരുക എന്നതാണ് വരുംകാലത്തെ ഏറ്റവും വലിയ വെല്ലുവിളിയെന്നും വിദ്യാഭ്യാസ രംഗത്ത് കാതലായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഭരണകൂടങ്ങൾക്ക് സാധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു സമ്മിറ്റ് വേദിയെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ഈ വാക്കുകൾ യുവജനതയെ ലക്ഷ്യമിട്ടുള്ള പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ അജണ്ട കൂടിയാണ് വ്യക്തമാക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ വീണ്ടും സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് മടങ്ങിയെത്തുമോ എന്ന ചോദ്യം കുറച്ചു കാലമായി രാഷ്ട്രീയ വൃത്തങ്ങളിൽ സജീവമാണ്. നിലവിൽ വടകരയിൽ നിന്നുള്ള എംപി ആയ അദ്ദേഹം വീണ്ടും നിയമസഭയിലേക്ക് മത്സരിക്കുമോ എന്ന സമ്മിറ്റിലെ ചോദ്യത്തിന് തന്ത്രപരമായ മറുപടിയാണ് അദ്ദേഹം നൽകിയത്. താൻ മത്സരിക്കുമെന്നോ മത്സരിക്കില്ല എന്നോ ഇപ്പോൾ പറയുന്നില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ കോൺഗ്രസ് നേതൃത്വം ഏൽപ്പിക്കുന്ന ഏത് ഉത്തരവാദിത്വവും പൂർണ്ണ മനസ്സോടെ ഏറ്റെടുക്കുമെന്നും ഷാഫി വ്യക്തമാക്കി. പാലക്കാട് MLA ആയിരുന്ന കാലത്തെ തന്റെ പ്രവർത്തനങ്ങളും വടകരയിലെ ഉജ്ജ്വല വിജയവും ഷാഫിക്ക് പാർട്ടിയിലും അണികൾക്കിടയിലും വലിയ സ്വാധീനമാണ് നേടിക്കൊടുത്തത്.
അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ പോലുള്ള യുവ നേതാക്കളുടെ സാന്നിധ്യം മുന്നണിക്ക് ഊർജം നൽകുമെന്ന് പാർട്ടി വിശ്വസിക്കുന്നു. സംസ്ഥാനത്തെ നിലവിലെ രാഷ്ട്രീയ അന്തരീക്ഷം വിലയിരുത്തുമ്പോൾ ഭരണവിരുദ്ധ വികാരം വോട്ടായി മാറ്റാൻ UDF സജീവമായ നീക്കങ്ങളാണ് നടത്തുന്നത്. അഴിമതി ആരോപണങ്ങളും സാമ്പത്തിക പ്രതിസന്ധിയും ഉയർത്തിക്കാട്ടി സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ പ്രതിപക്ഷത്തിന് സാധിക്കുന്നുണ്ട്. ഷാഫി പറമ്പിൽ മുന്നോട്ട് വെക്കുന്ന മാറ്റത്തിന്റെ രാഷ്ട്രീയം ഇതിന്റെ ഭാഗമാണ്. LDF വീണ്ടും അധികാരത്തിലെത്തുമെന്ന് ഉറപ്പാക്കുന്ന പ്രചാരണങ്ങൾ ജനങ്ങളെ ഭയപ്പെടുത്താനേ സാധിക്കൂ എന്നും ജനാധിപത്യപരമായ സംവാദങ്ങൾക്ക് അത് പ്രസക്തി നഷ്ടപ്പെടുത്തുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അധികാരം ഒരേ കൈകളിൽ തന്നെ കേന്ദ്രീകരിക്കുന്നത് സംസ്ഥാനത്തിന്റെ വികസനത്തിന് തടസ്സമാകുമെന്ന സന്ദേശമാണ് UDF വോട്ടർമാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കണ്ട തിരിച്ചടി LDFിന് ഒരു പാഠമാണെന്ന് ഷാഫി ഓർമ്മിപ്പിച്ചു. ജനങ്ങളുടെ ദൈനംദിന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും താഴെത്തട്ടിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിലും സർക്കാർ പരാജയപ്പെടുന്നതിന് തദ്ദേശ ഫലം സാക്ഷിയാണ്. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ കൂടുതൽ വ്യക്തമായ രാഷ്ട്രീയ വിധി എഴുതാനായി മാറുമെന്നും UDF ക്യാമ്പിന്റെ കണക്കുകൂട്ടലുണ്ട്. യുവാക്കളുടെ പിന്തുണ ഉറപ്പാക്കാനായി വിദ്യാഭ്യാസ തൊഴിൽ മേഖലകളിൽ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആഗോള നിലവാരത്തിലേക്ക് ഉയരണമെന്നും എന്നാൽ മാത്രമേ യുവജനങ്ങളുടെ കൊഴിഞ്ഞുപോക്ക് തടയാൻ കഴിയൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മഹാരാഷ്ട്രയിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും രാഷ്ട്രീയ മാറ്റങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് കേരളത്തിലും സമാനമായ രീതിയിൽ ജനപക്ഷ മുന്നണികൾക്ക് വലിയ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം വിലയിരുത്തി. UDFന്റെ ഐക്യവും സംഘടനാ ശക്തിയും വീണ്ടെടുത്ത് താഴെത്തട്ടിൽ പ്രവർത്തനം സജീവമാക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. ഷാഫിയുടെ പ്രസംഗത്തിലുടനീളം വരാനിരിക്കുന്ന നിയമസഭാ പോരാട്ടങ്ങളുടെ വ്യക്തമായ മുന്നൊരുക്കങ്ങൾ പ്രകടമായിരുന്നു. LDF 3.0 എന്ന സ്വപ്നത്തിന് മുകളിൽ മാറ്റത്തിന്റെ കരിമ്പട പുതപ്പിക്കാനാണ് UDFന്റെ ശ്രമമെന്നും അതിനായി എല്ലാ വിഭാഗം ജനങ്ങളെയും ഒപ്പം നിർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരള രാഷ്ട്രീയത്തിലെ വരാനിരിക്കുന്ന പോരാട്ടങ്ങളിൽ ഷാഫി പറമ്പിലിന്റെ നിലപാടുകൾ ഏറെ ചർച്ച ചെയ്യപ്പെടും. യുവജനങ്ങളുടെ പ്രിയങ്കരനായ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് സമൂഹ മാധ്യമങ്ങളിലും വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഭരണപക്ഷത്തിന്റെ ഓരോ പ്രചാരണ തന്ത്രങ്ങളെയും രാഷ്ട്രീയമായി നേരിടാൻ പ്രതിപക്ഷം സജ്ജമാണെന്ന പ്രഖ്യാപനം കൂടിയായിരുന്നു ഷാഫി പറമ്പിലിന്റെ ഈ സെക്ഷൻ. ഭരണവിരുദ്ധ വികാരവും വികസന സ്വപ്നങ്ങളും മുൻനിർത്തി വോട്ടർമാരെ സ്വാധീനിക്കാനാണ് ഇനി മുന്നണികൾ ശ്രമിക്കുക.